അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന അക്ബർ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആ കാഴ്ച കണ്ട് കോരിത്തരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. കൂടാതെ ഇന്നലെ പാതിരാത്രിയിൽ ശോഭാ വിശ്വനാഥ് അനീഷിന്റെ അടുക്കെ സോറി ചോദിക്കുന്ന സുഹൃത്തുക്കളെ, സോറി ചോദിക്കുന്നു. എട്ടും കഴിയും ഏഴെങ്കിലും അനീഷേട്ടൻ അടുക്കുന്നില്ല ശോഭയടുക്കെ. ശോഭ ഏത് ശോഭ, നീ ഏത് ഗസ്റ്റ് പോ, ഈ ഒരു മൂഡാണ് അനീഷിന്. അനീഷ് എന്ന് പറയുന്ന ഗെയിമർക്ക് ഒരു സല്യൂട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. ചിലപ്പോ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ അനീഷേട്ടനെക്കാട്ടിലും വലിയ ഗെയിം കളിക്കുന്ന ആളുകൾ കാണും. ചിലപ്പോ ഗെയിം കളിച്ചില്ലെങ്കിൽ തന്നെ PR കാരണം കപ്പൊക്കെ കൊണ്ടുപോകാൻ സാധ്യതയുള്ള ആൾക്കാർ ഉണ്ട് അതിനകത്ത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും സീസൺ 7-ൽ എൻ്റെ ഫേവററ്റ് അനീഷ് തന്നെ. മൈൻഡ് ഗെയിം കളിക്കാൻ അവിടെ പുള്ളിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. bigboss season 7 episode 45-ൽ നടന്ന കുറച്ച് കാര്യങ്ങളും കൂടാതെ ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങാം. എന്തേ? അപ്പോൾ എല്ലാവരും അറിഞ്ഞതാണ്, നമ്മുടെ ഷിയാസും നമ്മുടെ ആരാ ചേച്ചി ശോഭ വിശ്വനാഥും കൂടെ ഇന്നലെ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഷിയാസൊക്കെ എന്തിനാണ് വന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വിചാരിച്ചു ഷിയാസൊക്കെ എന്തെങ്കിലും എവിടെ നിന്നിട്ട് ഒന്നുമില്ല. പക്ഷേ ഷിയാസ് ഇന്നലെ രാത്രിയിൽ നമ്മുടെ അനീഷേട്ടനോട് കാണിച്ച കുറച്ചൊരു ഒരു ഒരു മനസ്സലിവോ പുള്ളിക്ക് സങ്കടം തോന്നുന്ന അങ്ങനത്തെ കുറച്ച് ഇമോഷണൽ സാധനങ്ങളൊക്കെ ഷിയാസ് അനീഷിന്റെ അടുക്ക് പോയി ചെയ്യുന്ന കണ്ടു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഷിയാസിന് അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. ഷിയാസ് ഒരു ഗെയിമറായിട്ടൊന്നും എനിക്ക് പറയാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇങ്ങനൊരു ഗസ്റ്റായിട്ട് വന്ന് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു വന്ന് ഇന്നലെ നമ്മുടെ പ്ലാച്ചിക്കുട്ടനെ എടുത്ത് വെളിയിലോട്ട് ബ്ലിമ്മെന്നും പറഞ്ഞ് എറിഞ്ഞു. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഷോ സ്റ്റീലർ, ഇവർ രണ്ടുപേരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് നമ്മുടെ ശോഭ വിശ്വനാഥ് തന്നെയാണ്. അപ്പൊ എന്താണെങ്കിലും രണ്ടുപേരും വന്നു. പിന്നെ നമ്മുടെ ടാസ്ക് ഇവരെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ ടാസ്കിനെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് ബിഗ് ബോസ് ഒരു കാര്യം പറയുന്നുണ്ട്. അനീഷിനും അക്ബറിനും ഇവർക്ക് ഇവരുടെ മറ്റേ വലിയ പണിയിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാം. അതായത് ഈ ഒരു ഇവർക്ക് കൂടുതൽ സ്റ്റാർസ് കിട്ടുകയാണെങ്കിൽ റദ്ദാക്കും, ഇവർക്ക് കിട്ടിയ പണികൾ റദ്ദാക്കും. അതായത് അനീഷിന് ഇനി നോമിനേറ്റ് ചെയ്യാൻ പറ്റും, അക്ബറിന് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാം. അതൊക്കെ കഴിയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഗസ്റ്റുകൾ കയറി വരുന്നു. ഗസ്റ്റുകൾക്ക് വേറൊരു കാര്യം കൂടെ പറയണമല്ലോ. ഗസ്റ്റുകൾക്ക് പ്രത്യേകിച്ച് നമ്മുടെ എന്താണ് ശോഭ വിശ്വനാഥിന് ചൊറിച്ചില് കൂടുതലും ലക്ഷ്മിയെ കാണുമ്പോഴാണ്. ലക്ഷ്മിയെ കണ്ട സ്പോട്ടിൽ തുമ്മും, പൊടിയാണെന്ന് തോന്നുന്നു, ഭയങ്കര അഴുക്ക്, പോയി കുളിച്ചിട്ട് വരൂ ലക്ഷ്മി, ആ ഒരു മോഡ. സംഗതി വേറൊന്നുമല്ല, അത് കൂടാതെ വേറെയും കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്, പറയാം. ആദില നോറ അവരുടെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും കയറി വരുമ്പോ തന്നെ ഭയങ്കര പൊടിയാണല്ലോ, തുമ്മിയൊക്കെയാ കയറി വരുന്നത്. അപ്പോഴേ എനിക്ക് ചെറുതായിട്ട് കാര്യം കത്തി. എൻ്റെ ലൈവിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ലക്ഷ്മിക്കുള്ള കൊട്ടാണെന്ന്. അധികം വൈകാതെ ലക്ഷ്മിക്ക് കൊട്ട് കൊടുക്കുന്നുണ്ട്. ഇവർ വന്നു, ഇവർ വന്നിട്ട് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ലക്ഷ്മി കയറി വന്നിട്ട് ജനറൽ മാനേജർ ആണല്ലോ, അപ്പം അവരവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ശോഭ പറയുന്നു ഭയങ്കര സ്മെല്ല്, നിങ്ങൾ പോയി കുളിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞ് കുളിക്കാൻ വിടുന്നുണ്ട്. അത് നമ്മുടെ അനുമോളെ കൂട്ടിയിട്ടാണ് വിടുന്നത്. അതിനുശേഷം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ സാധനം കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി അടുത്തോട്ട് വരുമ്പോൾ ഭയങ്കര തുമ്മലായിട്ട് കാണിക്കുന്നുണ്ട്, ഭയങ്കര സ്മെല്ലെന്ന് പറയുന്നുണ്ട്, പോയി കുളിക്കൂന്നൊക്കെ പറയുന്നുണ്ട്. പ്രോപ്പർലി ലക്ഷ്മിക്കൊട്ടുള്ള കൊട്ടാണ്. നിങ്ങളുടെ മനസ്സിലെ അഴുക്ക് കഴുകിക്കളയൂ, അതാണ് നമ്മുടെ ചേച്ചി പറയാൻ ഉദ്ദേശിച്ചത്, ശോഭ വിശ്വനാഥ്. അപ്പൊ അതെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അത് കഴിയുമ്പത്തേക്ക് നമ്മുടെ ആദില നൂറ ഒരു പ്രപ്പോസൽ സീൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവര് ആദിലയുടെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ആര്യനാണ് വരുന്നത്, അല്ലെങ്കിൽ ബിഗ് ബോസ് പറയുന്നത്. അപ്പൊ ബോയ് ഫ്രണ്ട് ആവാം, ജസ്റ്റ് ഒരു ഫ്രണ്ട്, ഏതൊരു കാറ്റഗറിയിലാണെങ്കിലും ഫ്രണ്ടായിട്ട് അവനാണ്. പിന്നെ ആദിലയ്ക്ക് അവിടെ ഒരാളെ ഇഷ്ടമാണെന്ന് പറയുന്നു, അയാളെ പ്രപ്പോസ് ചെയ്യുന്നു, അത് നൂറയാണ്. നൂറെ എന്നിട്ട് പ്രപ്പോസ് ചെയ്യുമ്പോഴത്തേക്ക് നൂറ പറയുന്നുണ്ട്, എന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരാളാണ് എന്ന്. സത്യം പറഞ്ഞാൽ നൂറ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് ലിറ്ററലി എനിക്ക് സങ്കടം തോന്നി കേട്ടോ. ആ പെങ്കൊച്ചത് പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് എന്താണെങ്കിലും മനുഷ്യ കുഞ്ഞുങ്ങളാ അവര്, എനിക്ക് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സങ്കടം തോന്നി. പോട്ടെ, എന്താണെങ്കിലും എനിക്ക് സങ്കടം തോന്നി. അപ്പൊ ആ സമയത്ത് ആദില പറയുന്നുണ്ട് അത് സാരമില്ല, ഞാൻ കയറ്റിക്കോളാന്ന് ആദില പറയുന്നുണ്ട്. കൂടാതെ ശോഭയും പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ കുറെ പട്ടിക്കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളേ ഉള്ളൂ, എൻ്റെ വീട്ടിൽ ഞാൻ നിങ്ങളെ കയറ്റിക്കോളാം എന്നൊക്കെ ശോഭയും പറയുന്നുണ്ട്. നമ്മുടെ ലക്ഷ്മി ഇതൊക്കെ കണ്ടോണ്ട് അവിടെ നിപ്പുണ്ട്. ലക്ഷ്മിക്ക് അങ്ങോട്ട് പൊളിഞ്ഞിട്ടുണ്ടല്ലോ ആ ഒരു സാധനം ലക്ഷ്മിയുടെ മുഖത്ത് കാണാം. പക്ഷെ എന്താണെങ്കിലും അതിനുശേഷം ഈ LGBT അതിനെപ്പറ്റി LGBTQ അതിനെ പറ്റിയിട്ട് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട് ശോഭ. അപ്പം ലക്ഷ്മി ഓപ്പൺ ആയിട്ട് ലക്ഷ്മിയുടെ പേഴ്സ്പെക്റ്റീവ് പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ, എനിക്ക് അതിനെപ്പറ്റി താല്പര്യമില്ല സംസാരിക്കാൻ എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ടിട്ട് കുത്തി തുറക്കാനൊന്നും നമ്മുടെ ശോഭ വിശ്വനാഥിന് പറയാൻ പറ്റത്തില്ല, അത് കയ്യിൽ നിന്ന് പോകും. അപ്പം ഈ ഒരു സാധനം എനിക്ക് താല്പര്യമില്ല പറയാൻ എന്ന് പറഞ്ഞ ഉടനെ തന്നെ വീണ്ടും നമ്മുടെ തുമ്മി കാണിക്കുന്നുണ്ട്. എന്നിട്ട് കുളിച്ചിട്ട് വരൂ, കുളിച്ചിട്ട് വരൂ ലക്ഷ്മി, കുളിച്ചിട്ട് വരൂ, ആര്യനും തൊട്ടപ്പഴ എന്ന് പറയുന്നുണ്ട്, അഴുക്കൊക്കെ പോട്ടെ കൊണ്ട് കുളിച്ച് കള എന്നൊക്കെ ആര്യനും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ പ്ലാച്ചിയെ ഷാനവാസിക്ക് എടുത്ത് വെളിയിലോട്ട് ഒറ്റയേർ എറിയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ലൈവിൽ പറഞ്ഞ കാര്യമാണ്, രണ്ട് പേഴ്സ്പെക്റ്റീവിൽ ചിന്തിക്കണം. ഒന്ന്, anumol ആ ഒരു പ്ലാച്ചിയായിട്ടുള്ള ആ ഒരു കൈ പിടിച്ചോണ്ടുള്ള ആ ഒരു ഗെയിം കളയണം, അത് വിട്ടിട്ട് പുതിയൊരു ഗെയിം കളിക്കണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പം ബിഗ് ബോസ് ടീം അംഗങ്ങൾ ആ ഒരു പരിപാടി ഷിയാസായിട്ട് ചെയ്തതല്ല, ഷിയാസിനെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണെന്ന് ഉറപ്പാണ്. അല്ലാതെ അങ്ങനെ ഒരു പരിപാടി ഷിയാസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്താണെങ്കിലും അത് ഒന്നെങ്കിൽ ബിഗ് ബോസ് അങ്ങനെ ചിന്തിച്ചിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഇനി ഇതിന്റെ പേരും പറഞ്ഞ് കുറച്ച് സഹതാപ വോട്ടും പിന്നെ ഇതിന്റെ പേരിലുള്ള 2 ദിവസം കഴിയുമ്പോൾ ഉള്ള കരച്ചിലും ഒക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്താണെങ്കിലും രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ട് അതിന്. ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശോഭ കിച്ചണിൽ കൂടെ കിടന്ന് കറങ്ങുമ്പോഴത്തേക്ക് കിച്ചൺ വൃത്തികേടാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെന്താ ആരും കഴുകാനില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് anumol മാനേജറാണ്, anumol വന്നിട്ട് പാത്രം കഴുകുന്നതൊക്കെ കണ്ടു. സത്യം പറഞ്ഞാൽ അതൊരു കണ്ടന്റ് മേക്കിംഗ് ആണെങ്കിൽ പോലും അവിടെ വേറെ ആർക്ക് വേണമെങ്കിലും തയ്യാറുന്നു, പക്ഷെ ആരും അത് ചെയ്തില്ല, anumol മാത്രമാണ് അത് ചെയ്തത്. സോ ആ ഒരു കാര്യത്തിലൊക്കെ അനുമോൾക്ക് ഒരു കയ്യടി കൊടുത്തേ പറ്റത്തുള്ളൂ. വേറെ എത്ര പേരുണ്ടായിരുന്നു അവിടെ? അവിടെ ഒരു ഷെഫിന്റെ മറ്റേ എക്സിക്യൂട്ടീവ് ഷെഫോ ഷെഫിന്റെ ഹെഡ് ഉണ്ടല്ലോ നമ്മുടെ ബിന്നി, ബിന്നി ഒന്നും ഒരു പണിയും ചെയ്യുന്നില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് പണിയെടുപ്പിച്ച രണ്ട് അസിസ്റ്റൻസ് ഉണ്ട് നമ്മുടെ ഉണിയിലും ജിഷിനും, അവരെ കൊണ്ട് പണിയെടുപ്പിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. മാനേജറാണ് anumol, അനുമോൾക്കും അത് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ anumol അത് ചെയ്തു. ഇത് ബിന്നിക്ക് ചെയ്യായിരുന്നു, ബിന്നി അതൊന്നും ചെയ്തില്ല. ഓക്കെ, ഇങ്ങനെയുള്ള സ്ഥലത്താണ് ബിന്നിക്ക് പണി വാളിപ്പോകുന്നത്. കാരണം ഇത് കഴിയുമ്പോഴത്തേക്ക് സ്റ്റാർ കൊടുക്കുന്ന ഒരു പരിപാടിയാണ് അടുത്ത വരുന്നത്. സ്റ്റാർസ് കൊടുക്കാം. നമ്മുടെ എന്താണ് ജനറൽ മാനേജറായിട്ടുള്ള ലക്ഷ്മി ബാക്കിയുള്ള ഗസ്റ്റുകളോട് രണ്ടുപേരോടുമായിട്ട് സംസാരിച്ചിട്ട് ഓരോ ആൾക്കാർക്ക് പണിയെടുക്കുന്നവർക്ക് നല്ല പണി ആരാണോ എടുത്തത് അത് വെച്ചിട്ട് അവർക്ക് സ്റ്റാർ കൊടുക്കാം. അപ്പൊ ഇങ്ങനെ സ്റ്റാർ കൊടുക്കാൻ നേരത്ത് ബിന്നിക്ക് കിട്ടുന്നില്ല. ബിന്നിക്ക് കിട്ടിയേനെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യം, ഇപ്പം ബിഗ് ബോസ് പണി എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്തായിരുന്നെങ്കിൽ അത് കണ്ടിട്ട് കിട്ടിയേനെ. ബിന്നി ചെയ്യുന്നില്ല. ബിന്നി മറ്റേ മുതലാളിച്ച് കളിച്ച് കിട്ടിയില്ല. അനുമോക്കം കിട്ടുന്നുണ്ട്. പിന്നെ ലൈവിലായിരുന്നു നമ്മുടെ ആര്യന് കൊടുക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ലക്ഷ്മി അകത്തോട്ട് വിളിച്ചിട്ട് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട് ആര്യന് കൊടുക്കണ്ട, കാരണം ആര്യൻ, ആദില, പിന്നെ നമ്മുടെ ജനറൽ മാനേജർ ലക്ഷ്മി, ഇവര് മൂന്ന് പേരും ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഇവരിൽ നിന്ന് ഒരാളെ എടുക്കാം. മനസ്സിലായില്ലേ? ഇവർക്ക് മത്സരിക്കാം. ആ ഒരു പരിപാടി ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് കൊടുക്കണ്ട. ആര്യന് കിട്ടിയത് പിന്നെ നമ്മുടെ ലക്ഷ്മി അത് മേടിച്ച് അക്ബറിന് കൊടുക്കുന്നുണ്ട്. അക്ബറിന് ആദ്യമേ കൊടുത്തിട്ടില്ലായിരുന്നു, അക്ബറിനും അത് കിട്ടുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ ബെഡ്റൂമിൽ വെച്ചിട്ട് ചെറിയ തമാശ രീതിയിൽ നമ്മുടെ ആരാണ് നമ്മുടെ ശോഭ വിശ്വനാഥ് കാണിക്കുന്ന ഒരു പരിപാടിയാണ്. അനീഷിനെ സ്റ്റാച്ചു ആയിട്ട് നിർത്തിയിട്ട് നമ്മുടെ ജിസൈലിനോട് പറയുന്നുണ്ട് മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ടൊരു പെണ്ണിനെ പോലൊക്കെ ഒരുക്കുന്നുണ്ട്. അവിടെ anumol വരുന്നുണ്ട്. അനുമോളെ ഇതുപോലെ സ്റ്റാച്ചു ആയിട്ട് നിർത്തുന്നുണ്ട്. അനുമോൾക്കും ഇങ്ങനെ മേക്കപ്പ്, അനുമോളെ ഒരു യക്ഷിയാക്കിയാണ് മാറ്റിയിരിക്കുന്നത്. എന്നിട്ട് വളരെ രസകരമായിട്ട് തന്നെയാണ് അത് ചെയ്തത്. കാരണം അവിടെ അനീഷിനെ കുറേ നേരം അവിടെ നിർത്തി. ലാസ്റ്റ് നമ്മുടെ ഷിയാസ് പറയുന്നുണ്ട് മതി, അയാളെ ഇങ്ങനെ നിർത്തരുത് എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ശോഭ വിശ്വനാഥ് അനീഷിനെ കൊണ്ട് അവിടെയൊക്കെ ചുമ്മാ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ഒരു പരിപാടി പോലെ അവിടെ നടക്കുന്നുണ്ട്. രസകരമായിരുന്നു ഇത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ ഇത് പൊട്ടി. ചിലപ്പോൾ പൊട്ടിയതായിരിക്കില്ല, പുള്ളി അതൊരു കണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്തതായിരിക്കാം. എന്താണെങ്കിലും അത് കലക്കി, അതിനെപ്പറ്റി പറയാം. അതിന് മുമ്പായിട്ട് ഈ ആദില ആര്യൻ ഇവർ കിച്ചണിൽ കയറി ഓരോന്നൊക്കെ ഇടയ്ക്ക് കയറി ഇറങ്ങി തിന്നുന്നൊക്കെ ഉണ്ട്, കയറി എടുക്കും. കാരണം മുതലാളിയുടെ മകളാണ് ആദില, അതാണ് ആദിലയുടെ ക്യാരക്ടർ. ഞാൻ പിന്നെ നിങ്ങളെല്ലാവർക്കും കാര്യം അറിയായിരിക്കും, ലൈവിൽ നമ്മൾ വിശദീകരിച്ചതാണ്. വീണ്ടും ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കാൻ പോയാൽ വീഡിയോ മിക്കവാറും 10-20 മിനിറ്റൊന്നും നിൽക്കത്തില്ല, അങ്ങ് പോകും. അതുകൊണ്ടാണ് വിശദീകരിക്കാത്തത്. അപ്പം മുതലാളിയുടെ മകളാണ്, സോ അവൾക്ക് അവിടെ അധികാരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷെ ലക്ഷ്മി സമ്മതിക്കുന്നുമില്ല. ലക്ഷ്മിക്കാണ് കംപ്ലീറ്റ്ലി അധികാരം കൊടുത്തിരിക്കുന്നത്. മുതലാളിയെ അറിയിച്ചാൽ മതി, മുതലാളിയുടെ മോളെ അറിയിക്കണം എന്ന് ബിഗ് ബോസ് എങ്ങും പറഞ്ഞിട്ടില്ല, എഴുതി കൊടുത്ത ലാസ്റ്റ് ലെറ്ററിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മി അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ ആദില കയറിയെടുക്കുന്നു, കൂടെ ആര്യൻ കയറിയെടുക്കുന്നു. ഉടനെ നമ്മുടെ കിച്ചൺ ടീം വിളിച്ചിട്ട് ബിന്നിയൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ജിസൈലാണ് അവിടുത്തെ സെക്യൂരിറ്റി, ജിസേൽ ഇത് നോക്കൂ. ഒനിയിൽ പറയുന്നുണ്ട് ജിസേൽ ഇത് നോക്കൂ, അത് മേടിക്കൂ, അത് മേടിച്ചു വെക്കൂ, നിങ്ങളല്ലേ ഇവിടുത്തെ സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേലിനൊരു മൈൻഡും ഇല്ല. ടാസ്ക് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ആര്യൻ എന്ത് ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്താലും ജിസേൽ അത് ചോദിക്കാൻ പോകത്തില്ല. ജിസേലിന്റെ ആ ഒരു ഗെയിം ജിസേലിന് പണി കിട്ടും, ഉറപ്പായിട്ടും പണി കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോൾ വീണ്ടും സ്റ്റാർ കൊടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്ക് സ്റ്റാർ, എനിക്കറിയത്തില്ല, ജിസേലിന് സ്റ്റാർ കൊടുത്തു, ബാക്കി എല്ലാവർക്കും കൊടുത്തു ഓക്കെ. ജിസേലിന് എന്തിനു വീണ്ടും സ്റ്റാർ കൊടുത്തെന്ന് എനിക്ക്, ജിസേലിന് ആദ്യമേ കൊടുത്തില്ല, കാരണം പ്രോപ്പറായിട്ട് അവർ നിന്നില്ല സെക്യൂരിറ്റി ആയിട്ടെന്ന് നമ്മുടെ ശോഭ പറയുന്നുണ്ടായിരുന്നു. രണ്ടാമത് ഈ ഒരു പരിപാടി അകത്ത് കയറി ഫുഡ് എടുത്ത ആര്യനൊക്കെ ചോദിക്കാൻ ഒളിയിലൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചു പോലുമില്ല. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് ലക്ഷ്മി കൊടുക്കുന്ന കണ്ടു സ്റ്റാർ. സത്യം പറഞ്ഞാൽ ഈ സീസണിലെ കണ്ടസ്റ്റൻസിനൊന്നും ഈ ഒരു ബി ബി ഹൗസ് എന്നല്ല, ബി ബി ഹോട്ടൽ ടാസ്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ അറിയത്തില്ല. എല്ലാവരും മണ്ടത്തരങ്ങൾ കാണിക്കുന്നുണ്ട്, എല്ലാവരും. ലക്ഷ്മിയൊക്കെ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ പിന്നെയും ഉണ്ട് കേട്ടോ, പിന്നെയും ഒരു ഗെയിം അറിഞ്ഞ് ഇച്ചിരിയെങ്കിലും കളിക്കുന്നത് ലക്ഷ്മിയൊക്കെയാണെന്ന് പറയാം. പക്ഷെ എന്നാലും മണ്ടത്തരം. ഈ ഒരു സെക്കൻഡ് റൗണ്ടിൽ ജിസേലിന് കൊടുക്കേണ്ട കാര്യമേ ഇല്ലായിരുന്നു, പക്ഷെ ജിസേലിന് കൊടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ആദിലയ്ക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു സമ്മാനം കിട്ടും, അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ അത് ഉപയോഗിക്കുന്നുണ്ട്. അത് ആദില ഉപയോഗിക്കുമ്പോഴത്തേക്ക് കുറേ സമയം എടുത്താണ് കേട്ടോ അത് ഉപയോഗിക്കുന്നത്. കാരണം ആദിലയ്ക്ക് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ആദിലയ്ക്ക് ഗെയിം പലതും മനസ്സിലാവുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. നൂറ കീഴെ ഇരുന്ന് പറഞ്ഞു കൊടുക്കണം, അതാണ് ആദിലയുടെ ഒരു അവസ്ഥ. അപ്പൊ എന്താണെങ്കിലും കുറേ നേരം ലൈവിൽ അതാണ് കാണിക്കുന്നത്, എപ്പിസോഡിൽ പെട്ടെന്ന് കാണിച്ചു പോയെന്ന് തോന്നുന്നു. നമ്മുടെ ആദില ഫുള്ള് ലക്ഷ്മിക്കുള്ള ഫുള്ള് ലക്ഷ്മിക്കാണ് മൊത്തത്തിൽ പണി. ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് പണി മേടിച്ചു കൂട്ടിയത് ലക്ഷ്മിയാണ്, സ്കോർ ചെയ്തത് അനീഷേട്ടനും. അനീഷേട്ടൻ്റെ കേസിലേക്ക് വരാം. അപ്പൊ എന്താണെങ്കിലും ലക്ഷ്മിക്ക് കിട്ടിയ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷ്മിയുടെ അധികാരങ്ങൾ, അതായത് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദിലയ്ക്ക് ഇവിടെ വലിയ റോളൊന്നുമില്ല, ഞാനാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. അത് ആദിലെ അങ്ങ് മാറ്റി. ആദിലയ്ക്ക് കിട്ടിയ ഡയമണ്ട് വെച്ച് ഒരു കാര്യം, ലക്ഷ്മിയുടെ ഒരു കാര്യം റദ്ദാക്കാമായിരുന്നു. അപ്പം എപ്പോഴും ഈ ആദിലയുടെ മേളിലോട്ട് കയറിയിട്ട് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, അതങ്ങ് റദ്ദാക്കി കളഞ്ഞു. ലക്ഷ്മിക്കുള്ള വൻ പണിയായിപ്പോയി അത്. ബിഗ് ബോസ് അത് ഓക്കെ പറയുകയും ചെയ്തു, ക്ലാപ്സ് ഒക്കെ അടിച്ച് എല്ലാവരും അത് സന്തോഷിച്ച് കൊണ്ടാടുന്നുണ്ട്. അപ്പൊ ഇത് കഴിയുമ്പോഴാണ് അനീഷും ഷാനവാസും കൂടെ സംസാരിക്കാൻ വരുന്നത്. അനീഷ് പറയുന്നു എനിക്ക് സംസാരിക്കണം. ഷാനവാസ് പിന്നെ അധികം ഒന്നും മിണ്ടുന്നതേ കാണുന്നില്ല. എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു കാണത്തില്ല, ലൈവിൽ ഒന്നുമില്ല. ഷാനവാസിന് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എന്താണ് ഞാൻ വിചാരിച്ചു ഈ ഷാനവാസ് അനീഷ് ഒരു കോംബോ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് രണ്ടുപേരെ ബാധിക്കും, രണ്ടുപേരല്ല അനീഷിനെ ബാധിക്കും, ഷാനവാസ് കുറച്ചുകൂടെ ഗെയിം കളിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ തിരിഞ്ഞുപോയി. അനീഷ് ഇപ്പോഴും കളിക്കുന്നുണ്ട്, ഷാനവാസ് സിബിട്ട അവസ്ഥയാണ്. അനീഷ് നല്ല ഒച്ചയും ബഹളം ഉണ്ടാക്കി. കാരണം സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഓരോ മറ്റേ നമ്മുടെ എന്താ സ്റ്റാർ വെച്ചേ കിട്ടിയുള്ളൂ. അവരാണെങ്കിൽ നല്ല രീതിയിൽ പണിയെടുക്കുകയും ചെയ്തു. നമ്മുടെ ശോഭാ വിശ്വനാഥ് അനീഷിനെ ഈ ജോക്കർ ഈ മേക്കപ്പ് ഒക്കെ ഇടിയിപ്പിച്ച് ഡാൻസ് കളിപ്പിച്ചു. കൂടാതെ ഈ ഒരു ഈ മറ്റേ തള്ളിക്കൊണ്ട് നടക്കുന്ന ചെയറില്ലേ, അവത്തെ ഇരുത്തിയിട്ട് അവിടെ മൊത്തം അനീഷ് തള്ളിക്കൊണ്ട് നടക്കുന്നുണ്ട് ഈ ഒരു ലേഡിയെ. അപ്പൊ ഈ മേക്കപ്പ് ഇടുന്ന പരിപാടി സമയത്ത് അക്ബർ ചെന്ന് നമ്മുടെ ലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ റാഗിങ് ചെയ്യുന്നുണ്ട്, അത് നിർത്തണം എന്ന് അക്ബർ അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ലക്ഷ്മി ചേച്ചി അതൊന്നും മൈൻഡ് ചെയ്തില്ല. ലക്ഷ്മി ചേച്ചി പറഞ്ഞു അത് ഗസ്റ്റുകളല്ലേ, അതാവട്ടെ, ലക്ഷ്മിക്ക് അത് നിർത്തായിരുന്നു, പക്ഷേ ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. അത് ലക്ഷ്മിക്കിട്ടുള്ള പണിയാണ്, വീണ്ടും ഉള്ള പണിയാണ്. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ അനീഷ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് കിട്ടിയില്ല, ഒറ്റ സ്റ്റാറാ തന്നത്. പക്ഷെ കിച്ചൺ ടീം അവർക്ക് എന്തിന്, കിച്ചൺ ടീമിന് സെക്കൻഡ് റൗണ്ടിൽ 2 സ്റ്റാർ വെച്ച് ഒണിയിലിനും ജിഷിനും കൊടുത്തു. നമ്മുടെ എനിക്ക് തോന്നുന്നു മറ്റേ ബിന്നിക്ക് ഒരു സ്റ്റാർ, ആദ്യത്തെ റൗണ്ടിൽ ഒന്നും കിട്ടിയില്ല, പക്ഷെ രണ്ടാമത്തെ റൗണ്ടിൽ ഒരു സ്റ്റാറൊക്കെ കൊടുത്തു. എന്തിനാണെന്ന് പോലും അറിയത്തില്ല. അതിനിടയ്ക്ക് ലക്ഷ്മി പറയുന്നത് കേട്ടു. ലക്ഷ്മി ബാക്കിയുള്ള 2 നമ്മുടെ ഗസ്റ്റുകളോട് പറയുന്നുണ്ട്, ആദ്യത്തെ റൗണ്ടിൽ കിട്ടാത്തവർക്ക് രണ്ടാമത്തെ റൗണ്ടിൽ കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടു. അത് ലക്ഷ്മിയുടെ മണ്ടത്തരം. അങ്ങനെ അല്ല സ്റ്റാർ കൊടുക്കേണ്ടത്, നല്ല ഗെയിം കാഴ്ച വെക്കുന്നവർക്കാണ് സ്റ്റാർ കൊടുക്കേണ്ടത്. പക്ഷെ അത് മനസ്സിലാക്കാതെ വെറുതെ കൊണ്ട് ബിന്നിക്കൊക്കെ കൊടുത്തു, നേരത്തെ കൊടുത്തില്ല എന്നും പറഞ്ഞു. അതൊക്കെ മണ്ടത്തരം, ലിറ്ററലി മണ്ടത്തരം. അപ്പൊ എന്താണെങ്കിലും അനീഷ് ഇതിന്റെ പേരിൽ അങ്ങോട്ട് ഒച്ചയും ബഹളവും തുടങ്ങി. മക്കളെ എല്ലാവരും അനീഷ് ഇത് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും ലിവിംഗ് റൂമിൽ നിന്ന് എല്ലാവരും എണീറ്റ് പോയി. എനിക്ക് തോന്നുന്നു നൂറ, അബി അങ്ങനെ കുറച്ച് പേരവിടെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ എന്താണെങ്കിലും anumol ഇരിപ്പുണ്ട്. അത് വിടാനായിട്ട്, ഈ ഒരു കേസ് വിടാനായിട്ട് അനീഷ് നിന്നില്ല. അനീഷ് അവിടുന്ന് തുടങ്ങി ലക്ഷ്മി ഇരിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, ജനറൽ മാനേജർ ഇരിക്കുന്ന സ്ഥലം, അവിടെ ചെന്ന് അവിടെ കിടന്ന് ഒച്ചയുണ്ടാക്കി ലാസ്റ്റ്. അപ്പം ആ ഒരു ഒച്ചയുടെ ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ കോയിന്റെ കേസ് പറഞ്ഞു പറഞ്ഞ്, അതാണ് അനീഷിന്റെ ഒരു ഗെയിം എന്ന് പറയുന്നത്. അവിടെ സ്റ്റാർ തന്നില്ല എന്നും പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ ഡീവിയേറ്റ് ചെയ്ത് അനീഷ് കൊണ്ടുപോയത് എന്നെ ക്രൂരമായി ഗസ്റ്റ് ശോഭ ഉപദ്രവിച്ചു. ഒരാളും ചോദിച്ചില്ല, നിങ്ങൾ ജനറൽ മാനേജർ ആയിരുന്നു, നിങ്ങൾ ചോദിച്ചില്ല. ഈ പോയിന്റിൽ അനീഷ് ഉറച്ചു നിന്നു. അത് ഉറച്ചു നിൽക്കാൻ കാരണം അനീഷ് ഈ പോയിന്റ് പറഞ്ഞപ്പം അക്ബർ കൂടെ സപ്പോർട്ടിന് പിടിച്ചു. അക്ബർ പറഞ്ഞു, ഞാനിത് അനീഷിന്റെ അടുക്കലാണ് പറയാൻ ശ്രമിക്കുന്നത്, പക്ഷെ അനീഷ് ഇത് കേൾക്കുന്നില്ല. കാരണം അനീഷിന് അക്ബർ ഒന്നും പറയുന്നത് വേണ്ട. അനീഷ് അവിടെ പറയാൻ പോകുന്ന കാര്യം അതവിടെ ഉറച്ചു നിൽക്കണം. അനീഷിന് ഉറപ്പിക്കും. അനീഷ് അത് ഉറപ്പിക്കാൻ വേണ്ടി സത്യം പറഞ്ഞ ഇച്ചിരി മണ്ണിട്ട് കൊടുക്കുമായിരുന്നു അക്ബർ. അക്ബർ നേരെ ചാടിക്കയറി വന്നിട്ട് അനീഷിനോട് പറയാൻ ശ്രമിക്കുന്നു, നടക്കുന്നില്ല. നേരെ അവിടെ നിൽക്കുന്ന ലക്ഷ്മിയോട് പറയുന്നു, ലക്ഷ്മി ഇത് ഞാൻ നിന്നോട് പറഞ്ഞതാണ്, അനീഷിനെ അവിടെ ചെറിയ രീതിയിൽ റാഗ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞതാണ്, നീ ഉടനെ അനീഷ് പിന്നെ വിടുവോ? അനീഷ് അതും പറഞ്ഞ് അവിടെ കുത്തിയിരുന്നു, നിലത്തിരുന്നു അനീഷ് പാതിരാത്രി വരെ. ശോഭ വിശ്വനാഥ് വന്ന് അനീഷിന് ഭക്ഷണമൊക്കെ കൊടുക്കാൻ ചെല്ലുന്നുണ്ട്, മൈൻഡ് ചെയ്യുന്നില്ല ശോഭയെ. എനിക്ക് തോന്നുന്നില്ല ശോഭയ്ക്ക് ഇത്രയും വലിയ പുച്ഛം ചിലപ്പം ശോഭയുടെ സീസണിൽ കിട്ടിക്കാണുമായിരിക്കും മാരാറുടേന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ശോഭയുടെ ലൈഫിൽ പോലും ഇത്രയും പുച്ഛം കിട്ടിക്കാണുമെന്ന് തോന്നുന്നില്ല. അതുപോലെ അനീഷ് പുച്ഛിച്ചു വിട്ടു. അനീഷ് താഴെ ഇരിക്കുകയാണ്, മണിക്കൂറുകളോളം ഇരിക്കുകയാണ് അനീഷ്. താഴെ ഇരുന്നിട്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട് ശോഭ, കഴിക്കൂ അനീഷ് എന്ന് പറഞ്ഞ്, മൈൻഡ് ചെയ്യുന്നില്ല. കുറെ കഴിഞ്ഞ് അനീഷ് അവിടെ കിടക്കുക. അവിടുന്ന് രാത്രി എണീറ്റ് അനീഷ് എണീറ്റ് പുറത്തു പോയിരിക്കുക. ലാസ്റ്റ് ഷാനവാസ് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കാൻ ചെല്ലുന്നുണ്ട്. വേണ്ട, അനീഷിന് വേണ്ട. അനീഷിന് വേണ്ടത് ജനറൽ മാനേജർ, അവരെ തറം പറ്റിക്കുക, അവര് മാപ്പ് പറയുക, ആ ഒരു മൂഡിലാണ് അനീഷ് നിൽക്കുന്നത്. കാരണം അനീഷൻ അവിടുത്തെ ഒരു തൊഴിലാളിയാണ്. ആ തൊഴിലാളിയെ അവിടെ വന്ന ഗസ്റ്റ്, അനീഷ് പറയുന്ന പോയിന്റ് ഇതാ, ഗസ്റ്റ് റാഗ് ചെയ്തു അല്ലെങ്കിൽ ഹരാസ് ചെയ്തു. ആ സമയത്ത് എന്തുകൊണ്ട് ജനറൽ മാനേജർ ഇടപെട്ടില്ല? ചോദിക്കുന്നതിനകത്ത് തെറ്റു പറയാൻ പറ്റത്തില്ല. പക്ഷെ ശോഭ അവിടെ ഹരാസ് ചെയ്യുകയല്ലായിരുന്നു. ശോഭയുടേതായിട്ടുള്ള കുറച്ച് പരിപാടികൾ, കുറച്ച് ടാസ്കുകൾ പോലെ അവിടെ നടത്തുകയായിരുന്നു. പക്ഷെ അത് ആ സമയത്ത് അനീഷ് നല്ല രീതിയിൽ എടുത്തത്. അനീഷ് ഇപ്പോൾ അത് ശോഭയുടെ നെഞ്ചത്തോട്ട് വെച്ചു കൊടുക്കാനുള്ള ഒരു കാരണം അനീഷ് സ്റ്റാറിന്റെ കാര്യം പറഞ്ഞ് തുടങ്ങിയതാ. പക്ഷെ ഡീവിയേറ്റ് ചെയ്ത് അവിടെ ചെന്നു. സ്റ്റാറിന്റെ കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്കൊരു സ്റ്റാറേ കിട്ടിയുള്ളൂ. എനിക്ക് തോന്നുന്നു ആദില നൂറയല്ല, നൂറെ അബിയൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്കും ഒന്നല്ലേ കിട്ടിയുള്ളൂ, പിന്നെ നിങ്ങൾക്ക് എന്താ? പക്ഷെ അതിനകത്തൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷും ഷാനവാസും കട്ടയ്ക്ക് കിടന്ന് പണിയെടുത്തിട്ടുണ്ട്, നല്ല പണിയെടുത്തിട്ടുണ്ട്. കിച്ചൺ ടീമിൽ അവരകത്ത് കിടന്ന് പണിയെടുത്തതിനെക്കാട്ടിലും കൂടുതൽ എല്ലായിടത്തും ഓടി കിടന്ന് പണിയെടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ശോഭയുടെ ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് നിന്നു കൊടുത്തിട്ടുണ്ട് അനീഷ്. ഒരുപാട് മറ്റേ തള്ളുന്ന മറ്റേ ഇത് ഇതുപോലത്തെ ഞാനിപ്പോ ഇരിക്കുന്ന പോലത്തെ ചെയറിലിരുത്തി, ഇതിനെക്കാട്ടിലും ചെറിയ ചെയറാണേ, അവിടെ ഇരുത്തി ഇങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കുന്നുണ്ട് ആ മനുഷ്യൻ. അപ്പൊ ആ മനുഷ്യൻ ഡിസേർവിങ് ആണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിസേർവിങ് ആണ് പുള്ളി. പക്ഷെ ആ പുള്ളിക്ക് അത് കിട്ടിയില്ല. അതിന്റെ പേരിൽ ഒച്ച വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ലെന്ന് പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ മറ്റേ കേസ്, ഈ ശോഭ ഉപദ്രവിച്ച കേസ് അക്ബറും കൂടെ സപ്പോർട്ട് ചെയ്തപ്പം അനീഷ് അവത്തേൽ അങ്ങ് പിടിച്ചു, അവത്തേന്ന് വിടുന്നില്ല. ലാസ്റ്റ് അവിടെ ഇരിക്കുന്നു. നമ്മുടെ ഷാനവാസ് വന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കുന്നില്ല. ലാസ്റ്റ് ഷിയാസ് വന്നിട്ട് ഷിയാസ് മാപ്പ് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഷിയാസ് വരെ അവർക്ക് വേണ്ടി ഞാൻ സോറി ചോദിക്കുന്നു, അനീഷ് കഴിക്കുമെന്നും പറഞ്ഞ് കുറേ നിർബന്ധിച്ച് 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 ലാസ്റ്റ് കഴിക്കുന്നുണ്ട്. അതിനുശേഷം അനീഷ് കിടന്ന് ഉറങ്ങാൻ പോകും. ഉറങ്ങാൻ പോകുമ്പോഴത്തേക്ക് ഷിയാസും ശോഭയൊക്കെ ഇരിപ്പുണ്ട്. അനീഷ് ഷിയാസിൻ്റെ അടുക്ക ഗുഡ് നൈറ്റ് പറഞ്ഞു. ശോഭ എടുക്ക മൈൻഡ് പോലും ചെയ്യാതെ അനീഷ് വിട്ടു. ഇന്ന് എല്ലാവരും ആക്ടിവിറ്റി റൂമിലാണ് കിടന്ന് ഉറങ്ങുന്നത്. അതൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ പറയാവേ, അത് അതിനെക്കാട്ടിലും വലിയൊരു കാര്യമാണ്. ആര്യനും ആതിരയും നമ്മുടെ രണ്ട് ഗസ്റ്റുകളുടെ കൂടെ റൂമിൽ കിടക്കും. പിന്നെ നമ്മുടെ ഇവർ രണ്ടുപേരും ഗസ്റ്റുകളുമായിട്ട് റൂമിൽ കിടക്കും, നമ്മുടെ ബെഡ്റൂമിൽ. ബാക്കി എല്ലാവരും ആക്ടിവിറ്റി റൂമിൽ കിടക്കണം. അപ്പൊ അനീഷിന്റെ തീർത്തിട്ട് നമുക്ക് അതിലേക്ക് പോവാം. അപ്പം അനീഷ് ആക്ടിവിറ്റി റൂമിൽ കിടക്കുമ്പം ശോഭ ഈ ഗുഡ് നൈറ്റ് പറയാതെ അനീഷ് പോയല്ലോ. അപ്പം ഷിയാസിനോട് ചോദിക്കുന്നത് എന്താ എന്നോട് പറയാഞ്ഞേ എന്ന് ചോദിച്ചു. കുറച്ച് കഴിയുമ്പത്തേക്ക് അപ്പം ഷിയാസ് കാര്യം പറയുന്നുണ്ട്. അത് കഴിയുമ്പത്തേക്ക് അനീഷിൻ്റെ അടുക്ക ചെല്ലുന്നു. അനീഷിനെ വിളിച്ച് അനീഷിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. അനീഷിനൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ട എന്നുള്ള മൂടാ. ലാസ്റ്റ് അനീഷിനെ വിളിച്ച് പുറത്ത് കൊണ്ടുവന്ന് ഇരുത്തി, അനീഷ് ഞാനത് അങ്ങനെ ഹരാസ് ചെയ്യാൻ ചെയ്തതല്ല, ഇതൊക്കെ ഒരു ഗെയിമായിട്ട് എടുക്കണം, നിങ്ങളിവിടെ ഗെയിം കളിക്കാൻ വന്നതല്ലേ, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ലാസ്റ്റ് ശോഭ ക്ഷമ ചോദിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൻ്റെ അടി മനസ്സിൽ നിന്ന് ഞാൻ പറയുന്നു നിങ്ങളോട് ക്ഷമ, നിങ്ങൾക്കിനി അത് മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ അത് ഗെയിമാണ്. അതൊരു ബിഗ് ബോസ് ഹൗസ് അല്ലെങ്കിൽ BB hotel എന്ന് പറയുന്ന ഒരു ഗെയിമാണ്, പിടികിട്ടിയില്ലേ? ആ ഗെയിമിനകത്ത് ഒരു ചെറിയ തമാശ ഷാനവാസ്, അല്ലെങ്കിൽ ഷാനവാസ് എന്ന് പറയുന്നില്ല, നമ്മുടെ ശോഭ കാണിച്ചു. പക്ഷെ അതിനെ ഒരു ഗെയിമാക്കി അനീഷ് സത്യം പറഞ്ഞാൽ അത് മനസ്സുകൊണ്ട് ചിലപ്പോൾ എടുത്തങ്ങ് വെച്ചേക്കുന്നൊന്നും ആയിരിക്കത്തില്ല. അനീഷ് അതിനെ ഒരു ഗെയിമാക്കി മാറ്റി. അനീഷ് ഇപ്പൊ അത് എവിടെയും തുറന്ന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പുള്ളിയുടെ ഗെയിമാ, എനിക്ക് അങ്ങനെയാ തോന്നിയത്.
ഇല്ലേ? കാരണം കുറെ നേരത്തിന് ശേഷം ആ സാധനം കഴിഞ്ഞ് അത് അനീഷും ഭയങ്കര എൻജോയ് ചെയ്തൊരു കാര്യമാണ്. ശോഭയായിട്ട് നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് സ്റ്റാർ കിട്ടാതെ വന്നപ്പോൾ പുള്ളിക്ക് പൊട്ടി, അത്രയും പണിയെടുത്തിട്ട്. അതിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ മറ്റേത് കൂടെ കൂട്ടിപ്പിടിച്ച് അങ്ങ് ഇട്ട് തീർത്തു. പുള്ളി അടുത്ത ഗെയിം ഇറക്കി. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്താണെങ്കിലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ശോഭയെ കൊണ്ട് മാപ്പ് പറയിച്ച അനീഷ് അത് ചെറിയ കാര്യമൊന്നുമല്ല. അതവിടെ ഇങ്ങനെ തീരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഈ ആര്യൻ ഈ ബിഗ് ബോസിന്റെ വല്ല മാമനോ മച്ചാനോ ആണോ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. അല്ല, അവനെ സേഫ് ആക്കാൻ എന്തൊക്കെ പരിപാടി അവിടെ നടക്കുന്നത് എനിക്കറിഞ്ഞൂടാ. ഇപ്പോ ക്യാപ്റ്റൻസി സെലക്ഷനിലേക്ക് ഇവരൊക്കെ പോവുകയാണ്, ആര്യനൊക്കെ ചെല്ലുകയാണെങ്കിൽ കൂടെ ഉള്ളത് നമ്മുടെ ആതിരയും, അല്ലെങ്കിൽ ഇവൻ എങ്ങനെയാണെങ്കിലും ഒരു ടാസ്ക്, ഒരു ക്യാപ്റ്റൻസി ടാസ്കിലൊക്കെ അവന് കയറാൻ പറ്റും. ഫിസിക്കൽ ടാസ്ക് അവനെ കൊണ്ട് പറ്റും, അത് അവൻ കൊണ്ടുപോവുകയും ചെയ്യും. അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനും ആവും. അടുത്ത ആഴ്ചയും അവനെ പുറത്തു വിടത്തില്ല, നോമിനേറ്റ് ചെയ്യാതെ അവനെ പൂട്ടിക്കയറ്റി വെക്കും. എന്തിനാണിത്? എന്തിനാണ് ഈ പരിപാടി അവിടെ ചെയ്യുന്നത്? ഈ ഒരു സ്റ്റാർ കൊടുക്കുന്ന പരിപാടികളിൽ പോലും, അല്ലെങ്കിൽ ഈ ഒരു ടാസ്ക് BB hotel ടാസ്കിൽ പോലും ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷൻ കൊടുത്ത് അവനെ ഇരുത്തിയിരിക്കുന്നത് എന്തിനാണ് അങ്ങനെ അവനോട് ചെയ്യുന്നത്? ഇത്രയും സേഫ് ആക്കി അവനെ നിർത്തുന്നത്? എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. ഇത് എൻ്റെ പേഴ്സ്പെക്റ്റീവ്. അവനെ ഭയങ്കര സേഫ് ആക്കി നിർത്തുന്ന കണക്ക് തോന്നി. അതിന്റെ മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും കോണ്ടന്റ് ആര്യൻ കൊടുക്കുന്നുണ്ട്. ആര്യൻ ജിസേൽ ആ ഒരു സാധനം ഒരു കോംബോ തന്നെയാണ് അവരുടെ. ആ ഒരു കോംബോയിൽ നിന്ന് ഔട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരു ഫേവറിറ്റിസം അവിടെ നടക്കുന്നതായിട്ട് എനിക്ക് ഈ ഒരു കേസിൽ നിന്നൊക്കെയാണ് മനസ്സിലാവുന്നത്. എന്തൊക്കെയാണെങ്കിലും ചിലപ്പോൾ ഇനിയും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് അനീഷിന് കപ്പ് കിട്ടത്തില്ലായിരിക്കും, കിട്ടാൻ സമ്മതിക്കില്ലായിരിക്കും. പക്ഷേ സീസൺ 7-ന്റെ റിയൽ ഗെയിമർ എന്നെ സംബന്ധിച്ച് അനീഷ് തന്നെ. ഇത്രയും വരെ ഇവിടെ വരെയുള്ള ഗെയിം കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്താവുമെന്ന് അറിയത്തില്ല. പക്ഷെ പ്രത്യേകിച്ച് ഇന്നത്തെ BB ഹോട്ടലിന്റെ ഇന്നത്തെ ദിവസം അത് അനീഷിന്റെ ദിവസമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇത് അനീഷിന്റെ ദിവസമായിരുന്നു. ഇത് പുറത്ത് തന്നെ ആഘോഷിക്കുന്ന ഒരുപാട് ആളുകൾ കാണും, ഇല്ലേ? ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ എൻ്റെ അഭിപ്രായങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയാതെ പോകരുത്, പറയണം. പിന്നെ താഴെ കമന്റ് ബോക്സിൽ ഇവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം കാണുമല്ലോ, അതിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബാക്കി ലൈവ് പോയി കാണട്ടെ. ബാക്കി അടുത്ത വീഡിയോയിൽ അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് വരാം. അതുവരേക്കും stay tuned and stay weird.